Justice Hema committee report പുറത്തു വന്നു. സിനിമാ മേഖലയിൽ അത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. സിനിമാ മേഖലയിൽ മാത്രമല്ല, കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചയായി അത് മാറുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് ചേരിയായി തിരിഞ്ഞുകൊണ്ടുള്ള ചർച്ചകൾ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമായും മുകേഷിനെ മുൻനിർത്തിയാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുകേഷിനെതിരെ നടി വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തീരുമാനിച്ചു. മുകേഷിനെതിരെ കേസെടുത്തു. നടിയുടെ മൊഴി രേഖപ്പെടുത്തി. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് മുകേഷിന്റെ മൊഴി രേഖപ്പെടുത്തുക എന്നതാണ്. മുകേഷിന്റെ മൊഴിയും കൂടി രേഖപ്പെടുത്തിയതിനു ശേഷം ഇത് പരിശോധിച്ച് മുകേഷിനെ അറസ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്ന തീരുമാനത്തിലേക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തും. അതിനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് മുകേഷിന് ആശ്വാസമായ തീരുമാനം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. അടുത്ത മാസം 3 വരെ, സെപ്റ്റംബർ 3 വരെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം. അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് നടന്നാൽ ജാമ്യം കിട്ടാൻ വിഷമമായിരിക്കും, ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് കോടതിയെ സമീപിക്കാൻ മുകേഷ് തീരുമാനിച്ചത്. കോടതിയിൽ മുകേഷിന്റെ വാദം ഈ പരാതി വ്യാജമാണ് എന്നാണ്. ഇതിനു മുമ്പ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നിരവധി ശ്രമങ്ങൾ നടന്നിരുന്നു. ഇക്കാര്യം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഞാനത് അറിയിച്ചതാണ്, ജനങ്ങളോട് പറഞ്ഞതാണ്. അതിനുശേഷവും ഇത് തുടർന്നു കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നതായിരുന്നു പ്രധാനമായും മുകേഷ് കോടതിയിൽ ഉന്നയിച്ച വാദം. ഞാനൊരു ജനപ്രതിനിധിയാണ്, ജനപ്രതിനിധി എന്ന നിലയിലുള്ള തൻ്റെ ഉത്തരവാദിത്വം തനിക്ക് നിർവഹിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. കോടതി പക്ഷേ കേസിന്റെ മെറിറ്റിലേക്ക് പോയിട്ടില്ല. കേസിന്റെ മെറിറ്റിലേക്ക് പോകാതെ തന്നെ മുകേഷിന്റെ വാദം പരിഗണിച്ച് പ്രാഥമിക പരിശോധന നടത്തി അടുത്ത മാസം 3-ാം തീയതി വരെ അറസ്റ്റ് തടയാൻ കോടതി ഉത്തരവിടുകയാണ് ചെയ്തത്. അടുത്ത 3-ാം തീയതി കേസ് വീണ്ടും കോടതി പരിഗണിക്കും. കോടതി പരിഗണിക്കുന്ന ഘട്ടത്തിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വരും. രേഖപ്പെടുത്തിയ മൊഴി, നടിയുടെ മൊഴി കോടതി നൽകേണ്ടി വരും. അതിനു മുമ്പ് ചിലപ്പോൾ സ്വാഭാവികമായും മുകേഷിന്റെ മൊഴി രേഖപ്പെടുത്തും. ആ മൊഴിയും കൂടി കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. ഈ രണ്ട് മൊഴികളും കോടതി പരിശോധിക്കും. ഈ മൊഴികൾ പരിശോധിച്ച് കോടതിയിൽ പോലീസിന്റെ റിപ്പോർട്ട് എന്താണ് എന്ന് സമർപ്പിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ കോടതി പോലീസിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. കേസ് ഡയറി വരെ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും 3-ന് ശേഷം എന്ത് ചെയ്യണം എന്ന് കോടതി തീരുമാനിക്കുക. ഇടക്കാല ഉത്തരവ് 3 വരെ അറസ്റ്റ് തടഞ്ഞ ഇടക്കാല ഉത്തരവ് തുടരണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക, അതല്ലെങ്കിൽ ഹർജി തള്ളണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഹർജി തള്ളിയാൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ മുകേഷ് ഇതിനകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. സെഷൻസ് കോടതി അനുകൂലമായി പ്രതികരിക്കുമെന്ന് മുകേഷ് കരുതിയില്ല എന്നാണ് മുകേഷുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസം ഹൈക്കോടതിയെ സമീപിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കി വെച്ചിരുന്നു. എന്നാൽ കീഴ്ക്കോടതിയിൽ നിന്ന് തന്നെ, സെഷൻസ് കോടതിയിൽ നിന്ന് തന്നെ മുകേഷിന് അനുകൂലമായ തീരുമാനമുണ്ടായി എന്നത് മുകേഷിനെ സംബന്ധിച്ച് വലിയ ആശ്വാസകരം തന്നെയാണ്. 3-ാം തീയതി വരെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. ഇനി എന്ത് ചെയ്യണം എന്ന് 3-ാം തീയതി കോടതി തീരുമാനിക്കും. അതിനു മുമ്പ് പോലീസ് റിപ്പോർട്ടും കൂടി കണക്കെടുത്തുകൊണ്ടായിരിക്കും കോടതി ഒരു തീരുമാനത്തിലേക്ക് എത്തുക. മുകേഷിനെ സംബന്ധിച്ച് ഇത് വലിയ ആശ്വാസകരം തന്നെയാണ്, യാതൊരു സംശയമില്ല. മുകേഷിനെ മാത്രമല്ല, CPIM സംബന്ധിച്ചും ഇത് വളരെ ആശ്വാസകരമാണ്. CPIM മുന്നോട്ട് വെക്കുന്ന നിലപാട് അത് ശരിയാണ് എന്ന് പറയാതെ പറയുകയാണ് കോടതി ചെയ്തത്. CPIM മുന്നോട്ട് വെക്കുന്ന നിലപാട് രാജിവെക്കേണ്ടതില്ല MUKESH MLA സ്ഥാനം എന്നാണ്. MUKESH MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രചാരണം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു ഭാഗത്ത് കോൺഗ്രസ് ആണ്, UDF ആണ്. കോൺഗ്രസിന്റെ MLA-മാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ MLA-ക്കെതിരെ ELDHOSE KUNNAPILLIക്കെതിരെ 3 ബലാത്സംഗ കേസാണുള്ളത്, ഒരു വധശ്രമ കേസും. അദ്ദേഹം ഇപ്പോഴും MLA തുടരുന്നുണ്ട്. നേരത്തെ വിൻസെന്റ്, കോവളം MLA വിൻസെന്റിനെതിരെ ബലാത്സംഗ കേസുണ്ട്. അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്. ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയ M വിൻസെന്റിന് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ സ്വീകരണമുണ്ട്. അതിലെ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. MLA ഇപ്പോഴും MLA തുടരുകയാണ്, വിൻസെന്റ് ഇപ്പോഴും MLA തുടരുകയാണ്. അപ്പോഴൊന്നും രാജിവെക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിക്കുകയോ MLA സ്ഥാനത്ത് മാറി നിൽക്കാൻ കോൺഗ്രസ് അവരോട് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. പക്ഷെ മുകേഷിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ആ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. ഇടതുപക്ഷം എന്ന് പറയുന്ന ഇപ്പോൾ തന്നെ CPIM നന്നാക്കി കളയാമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ ഏതാനും പേരുണ്ട്. അവർ സോഷ്യൽ മീഡിയയിലൂടെ വലിയ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ സ്ത്രീപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്നവർ മുകേഷ് രാജിവെക്കണം എന്ന ആവശ്യം ഉയർത്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കേരളത്തിൽ പൊതുവെ മുകേഷ് രാജിവെക്കണം എന്ന ചർച്ച കൊടുമ്പിരിക്കൊള്ളുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു ആശ്വാസകരമായ വിധി വരുന്നത് എന്നത് CPIM സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ മുകേഷിനെ സംബന്ധിച്ച് വളരെ വളരെ ആശ്വാസകരമാണ്. ഇനിയിപ്പോൾ 3 പേരെ അറസ്റ്റ് ഉണ്ടാകില്ല. 3-ാം തീയതിക്ക് ശേഷം എന്താണ് തീരുമാനിക്കേണ്ടത് എന്ന് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പോലീസിന്റെ റിപ്പോർട്ട് കൂടി കണക്കെടുത്തുകൊണ്ടായിരിക്കും അത്തരമൊരു തീരുമാനത്തിലേക്ക് വരാൻ സാധ്യത. എന്നാലും കീഴ്ക്കോടതിയിൽ നിന്ന് തന്നെ മുകേഷിന് ആശ്വാസകരമായ തീരുമാനമുണ്ടായി എന്നത് മുകേഷ് പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി രാജി ആവശ്യം ഉന്നയിക്കുന്നതിൽ എന്ത് പ്രസക്തി എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കോടതിക്ക് തന്നെ പ്രാഥമികമായി അറസ്റ്റ് ചെയ്യപ്പെടേണ്ട കേസല്ല ഇത് എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്തിന് രാജിവെക്കണം? കുറ്റം തെളിഞ്ഞാൽ രാജിവെച്ചാൽ പോരെ എന്ന CPIM നിലപാടിന് ആ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതാണ് കോടതി വിധിയെന്ന് CPIM നേതാക്കൾ ഇതിനകം തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർ പറയുന്നത് ശരിയാണ് എന്ന് കോടതി പോലും അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാജി എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ട് അത് വലിയ ചർച്ചയാക്കി മാറ്റിക്കൊണ്ട് സർക്കാരിന് എതിരെ CPM വലിയ പ്രചാരണം നടത്താം എന്ന ചിന്ത അത് വളരെ പെട്ടെന്ന് തന്നെ അസ്തമിച്ചിരിക്കുന്നു എന്നതാണ് ഇതിലെ മറ്റൊരു കാര്യം. അതുമാത്രമല്ല, മുകേഷിനെ കൊണ്ട് എങ്ങനെയെങ്കിലും രാജിവെപ്പിച്ചാൽ ആ മണ്ഡലത്തിൽ ഒരു ബൈ ഇലക്ഷൻ നടന്നാൽ കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷം കുറഞ്ഞാൽ, അതല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയാൽ അത് വലിയ ക്യാമ്പയിനായി ഇടതുപക്ഷത്തിനെതിരെയും സർക്കാരിനെതിരെയും ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി ഇതിൻ്റെ പിറകിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതിനൊക്കെ ചൂട്ടുപിടിക്കാൻ CPIM നന്നാക്കികൾ കൂടി രംഗത്തിറങ്ങുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സോഷ്യൽ മീഡിയ ബുദ്ധിജീവികളാണ് അതിൽ മുൻപന്തി നിൽക്കുന്നത് എന്നതാണ് അതിൽ ഏറ്റവും തമാശ. അതാണ് സോഷ്യൽ മീഡിയയിലൂടെ CPIM നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ചിലരൊക്കെ CPIM വക്താക്കളാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്ന ചിലരൊക്കെയുണ്ട്. അവർക്കൊക്കെ ഏറ്റ തിരിച്ചടി കൂടിയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഈ ഉത്തരവ്.